തിരുവിതാംകൂർ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാർത്തിക തിരുനാൾ രാമവർമ്മയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഏകദേശം നാൽപ്പത് വർഷം അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചു. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അദ്ദേഹം ഏകദേശം നാൽപ്പത് വർഷത്തോളം തിരുവിതാംകൂർ ഭരിച്ചു. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവും കാർത്തിക തിരുനാളാണ്. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന രാജാവും കാർത്തിക തിരുനാളാണ്. കൊച്ചി ഭരണാധികാരികളുമായി ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ച രാജാവ് കാർത്തിക തിരുനാളാണ്. കൊച്ചി ഭരണാധികാരികളുമായി ശുചീന്ദ്രം ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജാവ് കാർത്തിക തിരുനാളാണ്. ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന്. ശുചീന്ദ്രം ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന്. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് രണ്ടാം തൃപ്പടിദാനം നടത്തിയത്. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് രണ്ടാം തൃപ്പടിദാനം നടത്തിയത്. രണ്ടാം തൃപ്പടിദാനം നടത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന രാജ കേശവദാസ് കാർത്തിക തിരുനാളിൻ്റെ ദിവാനായിരുന്നു. വലിയ ദിവാൻജി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജ കേശവദാസ് കാർത്തിക തിരുനാളിൻ്റെ ദിവാനായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ തൃശ്ശൂരിൽ നെടുങ്കോട്ട പണിത രാജാവ് ധർമ്മരാജാവാണ്. ധർമ്മരാജാവിൻ്റെ കാലത്താണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ തൃശ്ശൂരിൽ നെടുങ്കോട്ട പണിതത്. ധർമ്മരാജാവിൻ്റെ സമകാലികനായിരുന്നു കൊച്ചിയിലെ രാജാവായ ശക്തൻ തമ്പുരാൻ. ധർമ്മരാജാവിൻ്റെ സമകാലികനായിരുന്നു കൊച്ചിയിലെ രാജാവായ ശക്തൻ തമ്പുരാൻ. ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജാവ്. ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജാവ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ബാലരാമ ഭാരതം എന്ന കൃതി രചിച്ചത് ധർമ്മരാജാവാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ബാലരാമ ഭാരതം എന്ന കൃതി രചിച്ചത് ധർമ്മരാജാവാണ്. അദ്ദേഹം തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ധർമ്മരാജാവ് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൽമണ്ഡപവും കുലശേഖര മണ്ഡപവും പണികഴിപ്പിച്ചത് ധർമ്മരാജാവിൻ്റെ കാലത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൽമണ്ഡപം, കുലശേഖര മണ്ഡപം എന്നിവ പണികഴിപ്പിച്ചത് ധർമ്മരാജാവിൻ്റെ കാലത്താണ്. ചാലക്കമ്പോളം, ആലപ്പുഴ തുറമുഖം എന്നിവയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതും ധർമ്മരാജാവാണ്. ചാലക്കമ്പോളം, ആലപ്പുഴ തുറമുഖം എന്നിവയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതും ധർമ്മരാജാവാണ്. ധർമ്മരാജ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കരാറിലൊപ്പിട്ടത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ധർമ്മരാജ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കരാറിൽ ഒപ്പിട്ടത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ധർമ്മരാജാവിൻ്റെ പ്രധാന ആട്ടക്കഥകൾ രാജസൂയം, സുഭദ്രാപഹരണം, ഗന്ധർവ വിജയം, പാഞ്ചാലി സ്വയംവരം, കല്യാണ സൗഗന്ധികം എന്നിവയാണ്. ധർമ്മരാജാവിൻ്റെ പ്രധാന ആട്ടക്കഥകൾ രാജസൂയം, സുഭദ്രാപഹരണം, ഗന്ധർവ വിജയം, പാഞ്ചാലി സ്വയംവരം, കല്യാണ സൗഗന്ധികം എന്നിവയാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് മലബാറിൽ നിന്നും പലായനം ചെയ്ത രാജകുടുംബം ഉൾപ്പെടെയുള്ളവർക്ക് ധർമ്മരാജാവ് ധാർമ്മിക ബോധത്തോടെ അഭയം നൽകിയതിനാലാണ് ഇദ്ദേഹം ധർമ്മരാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് മലബാറിൽ നിന്നും പലായനം ചെയ്ത രാജകുടുംബം ഉൾപ്പെടെയുള്ളവർക്ക് ഇദ്ദേഹം ധാർമ്മിക ബോധത്തോടെ അഭയം നൽകിയതിനാലാണ് ധർമ്മരാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് മുഖ്യമന്ത്രിമാരായിരുന്നു മാർത്താണ്ഡൻ പിള്ളയും രാജാ കേശവദാസും. ധർമ്മരാജാവിൻ്റെ രണ്ട് മുഖ്യമന്ത്രിമാരായിരുന്നു മാർത്താണ്ഡൻ പിള്ളയും രാജാ കേശവദാസും. മാർത്താണ്ഡൻ പിള്ളയാണ് റവന്യൂ വകുപ്പ് പുനഃസംഘടിപ്പിച്ചത്. മാർത്താണ്ഡൻ പിള്ളയാണ് റവന്യൂ വകുപ്പ് പുനഃസംഘടിപ്പിച്ചത്. അദ്ദേഹം തിരുവിതാംകൂറിനെ മൂന്ന് റവന്യൂ യൂണിറ്റുകളായി വിഭജിച്ചു. മാർത്താണ്ഡൻ പിള്ള തിരുവിതാംകൂറിനെ മൂന്ന് റവന്യൂ യൂണിറ്റുകളായി വിഭജിച്ചു. അവ തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേമുഖം എന്നിവയാണ്. മാർത്താണ്ഡൻ പിള്ള മൂന്ന് റവന്യൂ യൂണിറ്റുകളായി തിരുവിതാംകൂറിനെ വിഭജിച്ചു. അവ തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേമുഖം എന്നിവയാണ്. ഓരോ റവന്യൂ ഡിവിഷനും സർവാധികാരി എന്ന ഉദ്യോഗസ്ഥൻ്റെ കീഴിലാക്കി. ഓരോ റവന്യൂ ഡിവിഷനും അദ്ദേഹം സർവാധികാരി എന്ന ഉദ്യോഗസ്ഥൻ്റെ കീഴിലാക്കി. ഓരോ റവന്യൂ ഡിവിഷനും അദ്ദേഹം സർവാധികാരി എന്ന ഉദ്യോഗസ്ഥൻ്റെ കീഴിലാക്കി. അദ്ദേഹം റവന്യൂ പിരിവ് ചിട്ടപ്പെടുത്തുകയും കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം റവന്യൂ പിരിവ് ചിട്ടപ്പെടുത്തുകയും കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുകയും ചെയ്തു. കൃഷിയോഗ്യമായ തരിശു നിലങ്ങളിൽ കൃഷിയിറക്കി. കൃഷിയോഗ്യമായ തരിശു നിലങ്ങളിൽ അദ്ദേഹം കൃഷിയിറക്കുന്നതിന് നേതൃത്വം നൽകി. ദിവാൻ പദവി ഏറ്റെടുത്ത തിരുവിതാംകൂറിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്നു രാജാ കേശവദാസ്.
ദിവാൻ പദവി ഏറ്റെടുത്ത തിരുവിതാംകൂറിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്നു രാജ കേശവദാസ്. മോർണിംഗ്ടൺ പ്രഭു കേശവദാസിൻ്റെ സ്തുത്യർഹമായ സേവനത്തിന് രാജ എന്ന പദവി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. മോർണിംഗ്ടൺ പ്രഭു കേശവദാസിൻ്റെ സ്തുത്യർഹമായ സേവനത്തിന് രാജ എന്ന പദവി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വലിയ ദിവാൻജി എന്നാണ് വിളിച്ചു വന്നിരുന്നത്. രാജ കേശവദാസിൻ്റെ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ വലിയ ദിവാൻജി എന്ന പേരിലാണ് വിളിച്ചു വരുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരിൽ അടുത്തതായി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ ദുർബലനായ രാജാവ് എന്നാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിലെ ദുർബലനായ രാജാവ് എന്നാണ് അവിട്ടം തിരുനാൾ രാമവർമ്മ അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദളവ ആയിരുന്നത് വേലുത്തമ്പിയാണ്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദളവയായിരുന്നത് വേലുത്തമ്പിയാണ്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച രാജാവ് ഇദ്ദേഹമാണ്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് ഇദ്ദേഹമാണ്. ഒപ്പുവെച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. മെക്കാളെ പ്രഭു തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് റെസിഡന്റ് ആയത് അവിട്ടം തിരുനാളിൻ്റെ കാലത്താണ്. മെക്കാളെ പ്രഭു തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് റെസിഡന്റ് ആയത് ഇദ്ദേഹത്തിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ കാവൽ എന്ന പേരിൽ പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ചതും ഇദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ കാവൽ എന്ന പേരിൽ പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ചതും അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് തലക്കുളത്ത് വീട്ടിൽ. വേലുത്തമ്പി ദളവ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് തലക്കുളത്ത് വീട്. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് വേലുത്തമ്പി ദളവയാണ്. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് വേലുത്തമ്പി ദളവയാണ്. ഇദ്ദേഹമാണ് കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്. വേലുത്തമ്പി ദളവയാണ് കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്. ഇദ്ദേഹം സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രതിവാര ദ്വൈവാര വിപണികൾ സ്ഥാപിച്ചു. വേലുത്തമ്പി ദളവ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രതിവാര ദ്വൈവാര വിപണികൾ സ്ഥാപിച്ചു. ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് എന്നിവയായിരുന്നു പ്രധാന വിപണികൾ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ തീയതി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ തീയതി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്.
കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്ര സന്നിധി. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്ര സന്നിധി. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒൻപത്. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒൻപത്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിൽ വെച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ബ്രിട്ടീഷുകാർ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിൽ കെട്ടിത്തൂക്കി. വേലുത്തമ്പി ദളവയുടെ മൃതദേഹം ബ്രിട്ടീഷുകാർ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിൽ കെട്ടിത്തൂക്കി. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിൽ. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിൽ. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയത്തിലാണ്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിൽ. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കിയത് വേലുത്തമ്പിയുടെ നേതൃത്വത്തിലാണ്. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കിയത് വേലുത്തമ്പിയുടെ നേതൃത്വത്തിലാണ്.